വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിസരത്തിനി പച്ചക്കറി വിളയും. സ്റ്റേഷന്റെ ഉടമസ്ഥതയിലുള്ള തരിശായി കിടന്നിരുന്ന സ്ഥലത്ത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയാണ് പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തരിശായി കിടന്നിരുന്ന ഭൂമിയിലാണ് പച്ചക്കറി കൃഷി ആരംഭിച്ചിട്ടുള്ളത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയാണ് പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. തരിശായി കിടന്നിരുന്ന ഭൂമി പ്രയോജനപ്പെടുത്തുകയെന്ന ലക്ഷ്യവും ഈ പ്രയത്നത്തിന് പിന്നിലുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വിഷരഹിത പച്ചക്കറിത്തോട്ടം, അതും പോലീസ് സ്റ്റേഷന്റെ ഈ തരിശായി കിടക്കുന്ന ഈ ഭൂമി കണ്ടെത്തി അവിടെ നടാനായിട്ട് എടുത്ത നേതൃത്വം നൽകിയ വാർഡ് മെമ്പർ, അതേപോലെ തന്നെ കൃഷി ഓഫീസർ, നമ്മുടെ NRGL ഉദ്യോഗസ്ഥർ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഇപ്പം നടക്കുന്ന ഈ നടീൽ ഉത്സവത്തെക്കാട്ടിൽ കൂടുതൽ വിളവെടുപ്പ് ഉത്സവം നമുക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ നടീൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ജൈവരീതിയിൽ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. വിവിധ പച്ചക്കറി ഇനങ്ങൾ ഇവിടെ കൃഷിയിറക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് അംഗം കെ ബി ജോൺസൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.